അറിഞ്ഞോ?
ഇല്ല.
അറിഞ്ഞില്ലേ?
ഇത്രയും സൂപ്പർ പടം ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം. ഇത്രയും സൂപ്പർ പടം ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം.
പൊളിപ്പടം, പൊളി. ദൃശ്യത്തിന്റെ level double ലെവലാണ് സാർ.
Tharun Moorthy, thank you, thank you, thank you. Mohanlal, lalettan ഇങ്ങനെ തന്നതിന്. സ്ക്രീനിൽ 2.75 മണിക്കൂർ ഒരു മോഹൻലാൽ സിനിമ കണ്ടിട്ട് സാധാരണ നമ്മൾ പറയും നെഞ്ചും വിരിച്ച് ഇറങ്ങി വരും. അത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്നത് മാത്രമല്ല, മനസ്സ് നിറഞ്ഞ് കണ്ണ് കലങ്ങി.
ഇങ്ങനെ വേണം അഭിനയിക്കാൻ. അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ഇച്ചാതി പടം. അതായത് ഒരു സിനിമ, നമ്മുടെ സിനിമയുടെ മാജിക് എന്നൊക്കെ പറയൂലേ, അതാണ് സാധനം.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി. പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
അതിൽ ലാലേട്ടന്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര എത്ര വർഷമായി ഇങ്ങനെ ലാലേട്ടൻ സിനിമ കണ്ടിട്ട്.
ഇതൊക്കെ എന്ത്?
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.